അതുകൊണ്ട് ഇന്നലെ നടന്ന എടരിക്കോട് നടന്ന അപകടത്തിൻ്റെ ഒരു ദൃശ്യങ്ങൾ ഇവിടെ നോക്കി. ആ പാലത്തിൻ്റെ അവിടെ നിന്നാണ് കണ്ട് പോകുന്നുണ്ട്. ഒരുപാട് വണ്ടീനെ അടിച്ചിട്ടില്ല. കാറ് പന്ത്രണ്ടോളുണ്ട്. നിങ്ങൾ നോക്കാണ്ടില്ലേ, കണ്ടില്ലേ ഈ കണ്ടെയ്നറിൻ്റെ ഇതാണ് വന്നിടിച്ചത്. കണ്ട് മൊത്തത്തിൽ ഒരു മോട്ടോർ സൈക്കിൾ ആകെ എടുക്കണം നോക്കി.
ആറ് സ്കൂട്ടറും പതിമൂന്ന് കാറും.
പതിമൂന്ന് കാറല്ലേ? പക്ഷെ രണ്ടാളെ മരിച്ചിട്ടുള്ളൂ അല്ലേ? ഒരു കാറതാ അവിടെ, ആ കാറ് കിടക്കണം നോക്കി. കണ്ടോ എന്തല്ല ആ നമ്മളെ കേര പിന്നെ പാൽച്ചർമാട് ഇങ്ങോട്ട് പോന്നിട്ട് എടരിക്കോടിൻ്റെ മമ്മാലിപ്പടിക്കണ്ണ എവിടെയാണ് ഇറങ്ങണതും കയറണതുള്ളേ ഹൈവേൻ്റെ. ഒരുപാട് കാഴ്ചക്കാർ ഇത് കാണാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കി ഇങ്ങോട്ട്. ഇത് മെയ് എട്ടിന് നടന്ന രാത്രി എട്ടേ മുക്കാലിന് നടന്ന അപകടത്തിൻ്റെ പിറ്റേന്നത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ.
എത്രയോ വണ്ടി കാര്യങ്ങളൊക്കെ നടക്കണം. ഇത് നോക്കി, പാലത്തിന്റെ ചോട്ട് ഈ വണ്ടികളൊക്കെ എത്ര കാറുകളാണ്, പത്ത് പതിനഞ്ച് കാറുകളുണ്ട്.
ഇതൊക്കെ ഇന്നലെ ഇവിടെ അപകടം സംഭവിച്ചിരുന്ന വണ്ടികളാണ് ഇതൊക്കെ. ഇവിടെ നോക്കുകയാണെ എന്താല്ലേ വണ്ടികൾ നോക്കി, സ്കൂട്ടർ മോട്ടോർ സൈക്കിളുകൾ നോക്കി, എന്താ ഇപ്പം ഇതിൻ്റെ അവസ്ഥകൾ. ഇവിടെ കുറച്ച് കിടക്കണ് നോക്കി കേട്ടോ. അവിടുന്ന് കൊണ്ട് പോകുന്നതാണ്. അവിടെ ഒരു ഇവിടെ നമ്മൾ എടരിക്കോട് മമ്മാലിപ്പടിക്കലാണ് ഈ ഇറങ്ങണതും കയറണുള്ള ഹൈവേന്ന്. അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. അവിടെ ഉള്ള മൊത്തത്തിനെ നിരത്തിയിട്ട് ആ പാടത്ത് കണ്ട് പോയി. എട്ടാം തീയതി മെയ് എട്ടാം തീയതി രാത്രി എട്ടേ മുക്കാലിന് നടന്ന അപകടങ്ങൾ എല്ലാവരും നോക്കി. വല്ലാത്തൊരവസ്ഥ. എന്തായാലും പരിക്കേറ്റവർക്ക് ആരോഗ്യത്തോടെ വരാനുള്ള ഷിഫ നൽകട്ടെ, അത്ര നമുക്ക് പറയാനുള്ളൂ. ആ വണ്ടി കെടുക്കണമെന്ന് നിരത്തിയിട്ട് പാടത്ത് കണ്ട് പോയിക്കണം. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ എന്തോ എന്താ അതിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു മോട്ടോർ സൈക്കിൾ ഇത് അതിൻ്റെ അടിയിൽ, ഏ ഇതിൻ്റെ അടിയിലൊരു മോട്ടോർ സൈക്കിള്, ആ പാടത്തൊരു മോട്ടോർ സൈക്കിൾ കിടക്കണ്, അതിന് ചോട്ടൊരു മോട്ടോർ സൈക്കിള്. എന്തായാലും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ എല്ലാം ഷിഫായി കൊടുത്ത ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. അത്രയും വണ്ടികൾ. ഇത് രാവിലെ തന്നെ ഇവിടെ എന്തുമാതിരി ജനമാണ് നോക്കുകയാണ്. ഇത് കാണാനായിട്ട് വന്നതാണ്. കാരണം ഇവിടെയാണ് നമ്മൾ ഇറങ്ങിക്കയറുന്നതുള്ളൂ. മമ്മാലിപ്പടിക്കലാണ് ശരിക്ക് ഹൈവേന്ന് ഇറങ്ങാനും കയറാനുള്ളൊരു സ്ഥലമുള്ളത് മമ്മാലിപ്പടിയുള്ളൂ. കോട്ടയ്ക്ക് പോകാനും അവിടുന്ന് നേരെ ഹൈവേ കയറാനുള്ള സ്ഥലം. ആ സ്ഥലത്താണ് സംഭവിച്ചിട്ടുള്ളത് ഈ ഒരു കണ്ടി.